ഈ ജീവിത സായാഹ്നം അതിസുന്ദരമാവുകയാണ്. അമ്പത് വർഷത്തിലേറെയായി കേരളത്തിന്റെ വളർത്തുമകളായ പെപിത സേത്തിന് ഇനി മുതൽ ഈ നാട് സ്വന്തം. ബ്രിട്ടനിൽ ജനിച്ച ഇന്ത്യയിൽ ജീവിച്ചു വളർന്ന പെപിതയെ രാജ്യം പത്മശ്രീയും നൽകി ആദരിച്ചിട്ടുണ്ട്. കാവുകളും ആനയും പൂരവുമെല്ലാം ഹൃദയത്തിൽ അലിയിച്ചു ചേർത്ത പെപിതയ്ക്ക് തൃശൂർ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ പൗരത്വ രേഖകൾ കൈമാറി. ഇന്ത്യൻ പൗരത്വം സ്വീകരിക്കാനുള്ള പെപിതയുടെ തീരുമാനത്തിന് ഇന്നാണ് ഔദ്യോഗിക അംഗീകാരമായത്. കേരളത്തിന്റെ കലയും സംസ്കാരവും ലോകത്തിന്റെ കാഴ്ചയിലെത്തിച്ച പെപിത തൃശൂർ കളക്ടറേറ്റിൽ നടന്ന ചടങ്ങിൽ കളക്ടർ അർജുൻ പാണ്ഡ്യനിൽ നിന്ന് പൗരത്വ സർട്ടിഫിക്കറ്റ് ഏറ്റുവാങ്ങി. അപൂർവമായ പൗരത്വ നൽകലാണിതെന്ന് കളക്ടർ പറഞ്ഞു.
പക്ഷേ ഇതൊരു പ്രത്യേക കേസാണ്. നമ്മുടെ സ്റ്റേറ്റിനും എല്ലാവർക്കും ഒരു അഭിമാനിക്കാവുന്ന ഒരു നിമിഷം തന്നെയാണ് ഒരു റിനൗണ്ട് ഒരു പേഴ്സൺ സിറ്റിസൺഷിപ്പ് സ്വീകരിക്കുന്നത്. അപ്പം മാഡം രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് അപ്ലൈ ചെയ്തത്. അപ്പോൾ നമുക്ക് ജാനുവരിയിൽ ഇതിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട് സിറ്റിസൺഷിപ്പിൻ്റെ. ഇന്നിപ്പോൾ ലാസ്റ്റ് പ്രൊസീജിയറായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ സിറ്റിസൺഷിപ്പ് ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട്.
രണ്ടായിരത്തി പന്ത്രണ്ടിൽ രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചിരുന്നു. ഔദ്യോഗികമായി ഇന്ത്യക്കാരിയാകുന്നതിൽ അഭിമാനമുണ്ടെന്ന് പെപിത പറഞ്ഞു.
Of course it's wonderful. Of course it is. It's a journey that has meant a lot to me, and now I'm Indian.
British പട്ടാളക്കാരനായിരുന്ന അമ്മയുടെ മുത്തച്ഛന്റെ ഡയറി താളുകൾ വായിച്ച് രസം പിടിച്ച് ഫോട്ടോഗ്രാഫറും എഴുത്തുകാരിയുമായ പെപിത ഇരുപത്തിയേഴാം വയസ്സിലാണ് ഇന്ത്യയിലേക്ക് തിരിച്ചത്. നിക്കോൺ ക്യാമറയിൽ അവർ പകർത്തിയ മദപ്പാടിൽ പനമ്പട്ടയും മണ്ണും വീശിയെറിയുന്ന ഗുരുവായൂർ കേശവന്റെ അപൂർവ ചിത്രം ലോകശ്രദ്ധ നേടി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിൽ ഗുരുവായൂരടക്കമുള്ള ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കാൻ ഹിന്ദു ആചാരപ്രകാരമുള്ള അനുമതിയും പെപിത നേടിയെടുത്തു. ഗാന്ധി എന്ന ആറ്റൻബറോയുടെ വിശ്വപ്രസിദ്ധമായ സിനിമയിൽ ജവഹർലാൽ നെഹ്റുവിന്റെ വേഷമിട്ട റോഷൻ സേത്തായിരുന്നു ജീവിത പങ്കാളി. പിന്നീട് സേത്തുമായി വേർപിരിഞ്ഞെങ്കിലും പേരിൽ അവർ ഇപ്പോഴും സേത്ത് എന്ന് ചേർക്കുന്നു. പെപിതയുടെ ഉത്സവക്കമ്പം അടുത്തു കാണാൻ സാധിച്ച പ്രീതി ശ്രീവത്സൻ ആദ്യകാലത്ത് തന്റെ വീട്ടിൽ പെപിത താമസിച്ച കാര്യങ്ങൾ ഓർത്തു. വിസ പുതുക്കി കിട്ടുമോ എന്ന് ആശങ്കപ്പെട്ടിരുന്നതായിരുന്നു അക്കാലം.
പെപ്പിറ്റാണ്ടിയായിട്ട് എനിക്ക് തോന്നുന്നു ആം, കൊല്ലങ്ങളായിട്ടുള്ള പരിചയമുണ്ട്. മേ ബി എൻ്റെ ഓർമ്മയുള്ള കാലം തൊട്ട് ഒരു ഫോർട്ടി ഇയേഴ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അന്നൊക്കെ നമ്മുടെ നാട്ടിൽ വന്നു പോവാറുണ്ട്. പക്ഷേ പിന്നെ ഒരു ട്വൻറ്റി ഇയേഴ്സൊക്കെ ആയിട്ടുണ്ടാവും സ്ഥിരമായിട്ട് ഇവിടെ ആ, നമ്മുടെ നാടിന് വേണ്ടി. എന്തോ അത് ഭയങ്കരമായിട്ടുള്ളൊരു അറ്റാച്ച്മെൻ്റ് ആണ് അവർക്ക് ആ, നമ്മുടെ നാടുമായിട്ട്. നമ്മുടെ ആ, ഇവിടെയുള്ള ആളുകളെക്കാട്ടിലും കൂടുതൽ അങ്ങനെ ഒരു കണക്റ്റ് നല്ല രീതിയിൽ അവർക്ക് ആ, നമ്മുടെ നാടിനോടുണ്ട്. അത്രയും അധികം കാര്യങ്ങൾ നമുക്ക് ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ ശരിക്കും അവർ വിസ കിട്ടാണ്ട് പലപ്പോഴും ഞാൻ അവരുടെ സ്ട്രെസ്സും ടെൻഷനൊക്കെ കണ്ടിട്ടുണ്ടെന്ന് വെച്ചാൽ ഇനി വിസ പുതുക്കി കിട്ടുമോ ഇല്ലയോ എന്നുള്ളൊരു ആ, കാര്യങ്ങളൊക്കെ. അപ്പോൾ പത്മശ്രീ ഉം, കിട്ടിയിട്ട് പോലും ആൾ കുറേ സ്ട്രഗിൾ ചെയ്തു മറ്റേ വിസയുടെ കാര്യത്തിനൊക്കെ ആയിട്ട്. അപ്പോൾ ഈ സിറ്റിസൺഷിപ്പ് ഫൈനലി കിട്ടിയത് നമുക്ക് എല്ലാവർക്കും അത്രയും സന്തോഷമുള്ളൊരു ദിവസമാണ്.
ജന്മം കൊണ്ട് ബ്രിട്ടീഷുകാരിയായിരുന്നെങ്കിലും ഇന്ത്യയിലും കൂടുതലായി കേരളത്തിലും ജീവിച്ചു തീർത്ത അവർക്ക് ഇനി ബ്രിട്ടനിലേക്ക് മടങ്ങേണ്ട. ഈ നാട് അവരെ മകളായി സ്വീകരിച്ചിരിക്കുന്നു എന്നതിൽ മറ്റാരേക്കാളും അവർ ആഹ്ലാദിക്കുന്നതും അതുകൊണ്ട് തന്നെ.